നിക്ഷേപത്തുക തിരിച്ചു നൽകുന്നതിന് നിക്ഷേപകനെ 73 ദിവസം ഓഫീസിൽ കയറ്റിയിറക്കിയ ശേഷം പണം നൽകിയപ്പോൾ ലഡ്ഡു വിതരണം ചെയ്ത് നിക്ഷേപകന്റെ പ്രതിഷേധം. ഓഫീസിലെ പല ജീവനക്കാരും ലഡ്ഡു വാങ്ങി കഴിച്ച ശേഷമാണ് പ്രതിഷേധമാണെന്നറിഞ്ഞത്. വെറും 3 ദിവസം കൊണ്ട് സാധിക്കേണ്ട കാര്യത്തിനാണ് ഗൃഹനാഥനെ 73 ദിവസം കോട്ടയം മുനിസിപ്പാലിറ്റി അധികൃതർ നടത്തിച്ചത്. ചിങ്ങവനം കരിമ്പിൽ സലിമോനാണ് ലഡ്ഡു വിതരണം ചെയ്ത് പ്രതിഷേധിച്ചത്. മകളുടെ വിവാഹത്തിന് ഫെബ്രുവരിയിൽ കോട്ടയം നഗരസഭ ഹാൾ ബുക്ക് ചെയ്തിരുന്നു. ജൂലൈ 12-നായിരുന്നു വിവാഹം. ബുക്ക് ചെയ്തപ്പോൾ നിക്ഷേപത്തുകയായി നൽകിയ 10,000 രൂപ തിരിച്ചു കിട്ടുന്നതിന് 21-ന് നഗരസഭയിൽ അപേക്ഷ നൽകി. പിന്നീട് അന്വേഷിച്ചെന്ന ദിവസങ്ങളിലെല്ലാം ജീവനക്കാർ അപേക്ഷ ആ ക്യാബിനിലേക്ക് വിട്ടിട്ടുണ്ട്, ഈ ക്യാബിനിലേക്ക് വിട്ടിട്ടുണ്ട് എന്ന രീതിയിൽ സലിമോനെ 2 മാസത്തിലേറെ നടത്തിച്ചു. സെക്രട്ടറി ഇല്ല എന്നും ജീവനക്കാർ ലീവിലാണെന്നുമടക്കം മറുപടികളും. തുടർന്ന് സലിമോൻ ഒക്ടോബർ 3-ന് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് പരാതി നൽകിയപ്പോൾ അടുത്ത ദിവസം വൈകിട്ട് തന്നെ നിക്ഷേപത്തുക തിരികെ ലഭിച്ചു. ഇതോടെയാണ് ഓഫീസ് ജീവനക്കാർക്കടക്കം ലഡ്ഡു വാങ്ങിക്കൊടുത്തത്. MALAYALAM TELEVISION, Kottayam.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.